എല്ലാവർക്കും നമസ്തേ. നമ്മൾ കുംഭക്കൂറുകാരുടെ വൃശ്ചിക മാസത്തെ ഫലമാണ് നോക്കുന്നത്. വൃശ്ചിക മാസം എന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പതിനേഴ് മുതൽ ഡിസംബർ പതിനഞ്ച് വരെയുള്ളത്. അപ്പോൾ നമുക്ക് ഈ വൃശ്ചിക മാസത്തെ ഗ്രഹനില ഒന്ന് നോക്കാം. ആദ്യം ആദിത്യൻ, ചൊവ്വ, ബുധൻ എന്നീ ഗ്രഹങ്ങൾ വൃശ്ചികൻ രാശിയിലും രാഹു കുംഭൻ രാശിയിലും ശനി മീനം രാശിയിലും വ്യാഴം കർക്കിടകം രാശിയിലും കേതു ചിങ്ങൻ രാശിയിലും ശുക്രൻ തുലാം രാശിയിലും സഞ്ചരിക്കുന്ന ഒരു സമയമാണ് സ്ഥിതി ചെയ്യാണ്. കൂടാതെ നാല് ഗ്രഹങ്ങൾക്ക് മാറ്റമുണ്ട്. അത് ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ എന്നീ ഗ്രഹങ്ങളാണ് മാറുന്നത്. ബുധന് രണ്ട് തവണ ഈ വൃശ്ചിക മാസത്തിലെ രാശി മാറുന്നുണ്ട്. അപ്പോൾ ഇതും ഇതിൻ്റെ വേദാദി ദോഷങ്ങളൊക്കെ പരിഗണിച്ചുകൊണ്ട് തന്നെയാണ് ഈ ഒരു ഫലനിരൂപണം നടത്തിയിട്ടുള്ളത്. പിന്നെ ഇത് ഈ ഒരു മാസത്തെ ഫലത്തേക്കാൾ സൂക്ഷ്മമായി നമുക്ക് ഒരു ദിവസത്തെ ഫലം കഴിയും പറയാൻ കഴിയും. അതിനേക്കാൾ സൂക്ഷ്മമായി ഒരു മണിക്കൂർ സമയത്തെ ഫലം പറയാൻ കഴിയും. അപ്പോൾ പ്രായോഗികമായി ഒരു മാസത്തെ ഫലം നമ്മൾ അറേഞ്ച് ചെയ്യുന്നു. കൂടാതെ ഒരു ഓരോ ദിവസവും കുറച്ചുകൂടെ സൂക്ഷ്മമായിട്ടുള്ള ദിവസഫലം പോസ്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നിങ്ങൾ കാണാനായിട്ട് ശ്രമിക്കുക, എല്ലാ ദിവസവും കാണാൻ ശ്രമിക്കുക. കാരണം അതാ ദിവസങ്ങളിൽ നിങ്ങൾക്കുണ്ടാകുന്ന ഗുണങ്ങളും ദോഷങ്ങളും ആ ദിവസം അതാ എല്ലാ ദിവസവും പറയുന്നുണ്ട്. അപ്പോൾ അത് ഒരു ദിവസം മുമ്പേ ഇടും അത്. അപ്പോൾ നിങ്ങൾക്ക് അത് കേട്ട് കഴിഞ്ഞാൽ എന്നെ ദോഷങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ടല്ലോ എന്ന് വിചാരിച്ച് അത് വരാതിരിക്കാനൊക്കെ ഒരു ശ്രദ്ധ നടത്താൻ വേണ്ടി അത് കഴിയും. അപ്പോൾ അതൊന്ന് ചെയ്യാം. പിന്നെ എൻ്റെ വീഡിയോ തുടർച്ചയായി നിങ്ങൾക്ക് ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പണ്ടൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്താൽ അല്ലെങ്കിൽ ലൈക്ക് ചെയ്യുകയൊക്കെ ചെയ്താൽ വരുമായിരുന്നു. ഇപ്പം അങ്ങനെയല്ല, കമൻറ്റ്, ഷെയർ, ലൈക്ക് ഇത് മൂന്നും ചെയ്യുന്നവരുടെ ന്യൂസ് ഫീഡിലേക്ക് വരുന്നുള്ളൂ. പലരും എന്നെ വിളിച്ചിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം അതാണ്. നിങ്ങൾ ലൈക്ക് മാത്രം ചെയ്യുന്നു അല്ലെങ്കിൽ കമൻറ്റ് മാത്രം ചെയ്യുന്നു പ്രയോജനമൊന്നുമില്ല, ഒരു സ്റ്റിക്കർ ഇടുന്നു പ്രയോജനമില്ല. മൂന്നും ചെയ്താലേ നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് കയറി വരൂ. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത് കിട്ടണം എന്ന് താല്പര്യമുള്ളവർ, എല്ലാ ദിവസവും നിങ്ങളുടെ ന്യൂസ് ഫീഡിലേക്ക് ഇത് വരണം എന്ന് താല്പര്യമുള്ളവർ ഇത് ചെയ്യാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. നോട്ടിഫിക്കേഷനായിട്ടൊക്കെ വരാൻ ഈ നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്തിട്ടാലും കുറച്ചൊക്കെ കിട്ടും, അതും ചെയ്യുക. ഇതാണ് നമുക്ക് ഇതിനെക്കുറിച്ച് പറ ഈ ഇത് വീഡിയോ കിട്ടുന്നതിനെക്കുറിച്ച് പറയാനുള്ളത്. ഇനി നമുക്ക് വിശദമായ ഫലത്തിലേക്ക് ഓരോ കൂറുകാരുടെ ഫലങ്ങളിലേക്ക് വരാം. നമുക്ക് ആദ്യമേ നമ്മൾ കുംഭക്കൂറുകാരുടെ തൊഴിൽ മേഖലയെക്കുറിച്ചാണ് ചിന്തിക്കുക. ഈ രാഹു കുംഭത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്.
അത് അവരുടെ ജന്മരാശിയായിട്ട് വരും. ഈ കുംഭത്തിലെ രാഹു ചില വെല്ലുവിളികൾ തൊഴിൽ മേഖലയിൽ സൃഷ്ടിക്കുന്നതാണ്. അപ്രതീക്ഷിതമായ പ്രതിസന്ധികൾ പോലെ അല്ലെങ്കിൽ ചില വെല്ലുവിളികൾ ഏറ്റെടുക്കേണ്ടതായിട്ട് വരുന്ന ഒരവസ്ഥ ഈ രാഹു കുംഭത്തിൽ നിൽക്കുന്നതുകൊണ്ട് തൊഴിൽ മേഖലയിൽ സംഭവിക്കാം. അപ്രതീക്ഷിതമായ ചില അവസരങ്ങളൊക്കെ ഉണ്ടാകും. പുതിയ പദ്ധതികളൊക്കെ തുടങ്ങാൻ വേണ്ടിയുള്ള പ്ലാനിങ് നടത്താനും അതിനെക്കുറിച്ച് വ്യക്തമായി പഠിക്കുവാനുമൊക്കെ കഴിയുന്ന ഒരു സമയമാണ്. വിദേശ തൊഴിൽ മേഖല കണ്ടെത്താനൊക്കെ ഈ കുംഭക്കൂറുകാർക്ക് ഈ സമയം കഴിയും. വിദേശത്ത് യാ തൊഴിൽ മേഖലയിൽ കണ്ടെത്താൻ അല്ലെങ്കിൽ വിദേശ യാത്രയിലൂടെയുള്ള തൊഴിൽ രംഗത്തൊക്കെ ശോഭിക്കാൻ കഴിയുകയും അതിനവസരങ്ങൾ ലഭിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു സമയമായിരിക്കും കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. ഈ കർക്കിടകം ഇപ്പോൾ നിൽക്കുന്ന വ്യാഴം ആറിലാണ്. അത് അഞ്ചാം ഭാവത്തിലേക്ക് മാറും. അത് ഭാഗ്യസ്ഥാനമാണ്. ഇപ്പോൾ കാര്യം ഉച്ചത്തിലാണെങ്കിലും ആറ് ദൈവാധീനം കുറയുന്നൊരു സമയമാണല്ലോ. അപ്പോൾ ഈ ഡിസംബർ അഞ്ചിന് ശേഷം അത് മിഥുനത്തിലേക്ക് മാറുമ്പോൾ അത് ഭാഗ്യസ്ഥാനത്ത് വ്യാഴം സഞ്ചരിക്കുന്ന ഒരു സ്ഥിതി വരും. അപ്പോൾ നിങ്ങളുടെ ജാതകത്തിലും ഈ വ്യാഴം അനുകൂലമാണെങ്കിൽ കുറച്ച് തുടർച്ചയായിട്ടുണ്ട് ഒരു, അതുകൊണ്ട് ഈ വ്യാഴം അനുകൂലമാണെങ്കിൽ, ജാതകത്തിൽ അനുകൂലമാണെങ്കിൽ വളരെയധികം നേട്ടങ്ങൾ തൊഴിൽ രംഗത്തുണ്ടാക്കാൻ കഴിയും. അപ്രതീക്ഷിതമായ ചില ലാഭങ്ങൾ, മേന്മകൾ, മറ്റുള്ളവരുടെ സഹായങ്ങളൊക്കെ തൊഴിൽ രംഗത്ത് ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കിട്ടും. അപ്രതീക്ഷിതമായ ചില സഹായങ്ങളൊക്കെ പല കാര്യങ്ങളിലും കിട്ടും. കാരണം ഭാഗ്യം അനുകൂലമായി നിൽക്കുന്നൊരു സമയമായിരിക്കും. അപ്പോൾ ജാതകത്തിലെ ലഗ്നാലും ചന്ദ്രാലും ഒക്കെ വ്യാഴം അനുകൂലമായ സ്ഥാനത്ത് കൂടെയാണെങ്കിൽ പ്രത്യേകിച്ച് കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം തൊഴിൽ രംഗത്ത്, പ്രത്യേകിച്ച് വിദേശ രാജ്യത്ത് തൊഴിലന്വേഷിക്കുന്നവരെ സംബന്ധിച്ചൊക്കെ ഈ മാസം, ഈ വൃശ്ചിക മാസം വളരെ അനുകൂലമായ ഒരു മാസമായി തീരും. പക്ഷേ ഈ ചൊവ്വയുടെ ധനുവിലേക്കുള്ളൊരു മാറ്റമുണ്ട്. അത് ഏഴാം തീയതിയാണ്, ഡിസംബർ ഏഴാം തീയതിയാണ്. അത് ഏത് രംഗത്തും നിങ്ങൾക്ക് ശക്തമായ ഒരു മത്സരത്തെ ഉണ്ടാക്കിത്തരും. അതുപോലെ മത്സരത്തെ നേരിടേണ്ടതായി വരും. എന്ത് കാര്യങ്ങളിലും ഏത് കാര്യത്തിലും ഒരു ശക്തിയായ മത്സരത്തിലൂടെ മാത്രമേ തൊഴിൽ രംഗത്ത് പിടിച്ചു നിൽക്കാനായിട്ട് കഴിയൂ. പക്ഷേ ആ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ആ മത്സരങ്ങളെല്ലാം അതിജീവിച്ച് മുന്നോട്ട് പോകുന്നതിനും തൊഴിൽ മേഖലയിൽ തൊഴിൽ മേഖലയിൽ കഴിയും. അപ്പം നല്ല കോൺഫിഡൻ്റ് ആയിട്ടിരിക്കുക. എല്ലാവർക്കും വേണ്ടതായ കാര്യങ്ങൾ ഇതിനകത്ത് കിട്ടും. ഗുണകരമായ അനുകൂലമായ സ്ഥിതി തൊഴിൽ മേഖലയിൽ ഉണ്ടാകുകയും ചെയ്യും.
ഇനി സാമ്പത്തികമായ കാര്യങ്ങൾ. രാഹു ജന്മരാശിയിൽ സഞ്ചരിക്കുന്ന ഒരു സമയം, നിവൃത്തി സ്ഥാനങ്ങളിൽ കേതു സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടം. എങ്ങനെയാണെങ്കിലും പത്തില് ആദിത്യൻ നിൽക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ വച്ച് നോക്കുമ്പോൾ ധനപരമായി ചില മാറ്റങ്ങളും അനുകൂല സ്ഥിതികളുമൊക്കെ ഉണ്ടെങ്കിലും നിക്ഷേപ കാര്യങ്ങളിൽ കുറച്ച് ശ്രദ്ധ വേണം. ഈ ഷെയർ മാർക്കറ്റ് പോലുള്ള കാര്യങ്ങളിൽ അല്ലെങ്കിൽ ബോണ്ടുകളിലൊക്കെ നിക്ഷേപിക്കുന്നവരുണ്ടല്ലോ, പല കമ്പനികളുടെയും ബോണ്ട് വാങ്ങുന്നവരൊക്കെ, അങ്ങനെയൊക്കെ ഉള്ളവരെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രദ്ധയും കരുതലുമൊക്കെ വേണ്ടതാണ്. ഷെയർ മാർക്കറ്റിലൊക്കെ വളരെ ശ്രദ്ധിച്ച് വേണം ധനം നിക്ഷേപിക്കാൻ. അതല്ലെങ്കിൽ ചില പ്രശ്നങ്ങളൊക്കെ ധനപരമായ കാര്യങ്ങൾ ഉണ്ടാകാനുള്ളൊരു സാധ്യതയുണ്ട്. ചില അനിശ്ചിതത്വങ്ങൾ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ധനപരമായ കാര്യങ്ങളിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. വ്യാഴത്തിൻ്റെ മിഥുനിലേക്കുള്ള മാറ്റം സാമ്പത്തികമായ ഒരു വളർച്ചയ്ക്ക് അനുകൂലമാണ്. അഞ്ചാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നത് സ്വാഭാവികമായും നല്ലതാണ്. അത് ധനഭാവത്തിൻ്റെ കേന്ദ്രത്തിലാണ് വ്യാഴം എന്നുള്ളത് മേന്മ വർദ്ധിപ്പിക്കുകയും ചെയ്യും. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു ഗുണം ജാതകത്തിലും കൂടെ അനുകൂലമാണെങ്കിൽ സാമ്പത്തികമായ കാര്യത്തിൽ ഒരു വളർച്ച, ഒരു മുന്നോട്ടുള്ളൊരു ഗതി ത്വരിതപ്പെടുത്തുന്നതിന് ഈ മാസം കഴിയും. ജാതകം കൂടെ അനുകൂലമാണെങ്കിൽ പ്രത്യേകിച്ച് നേട്ടങ്ങളുണ്ടാക്കാൻ തന്നെ കഴിയും. അതേപോലെ ശുക്രൻ വൃശ്ചികത്തിലേക്ക് മാറുകയാണ്. ആ മാറ്റം പതിനൊന്നിലേക്കാണ്, പത്തിലേക്കാണ് വരുന്നത്. അത് ഗുണകരമാണ്. ചില നേട്ടങ്ങളൊക്കെ അപ്രതീക്ഷിതമായി ഉണ്ടാകും, ചില സഹായങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ആഡംബര കാര്യങ്ങളിൽ അല്പം നിയന്ത്രണം കൊണ്ടുവന്നാൽ ഇവർ നന്നായിരിക്കും. ശുക്രൻ കുറച്ച് ആഡംബര പ്രിയത്വമുള്ള ഗ്രഹമാണ്. അപ്പോൾ കുറച്ച് ആഡംബര പ്രിയത്വമുള്ള ഗ്രഹമായതുകൊണ്ട് തന്നെ അതിനു വേണ്ടി കുറച്ച് ചിലവൊക്കെ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഉണ്ടാകാം. അതൊന്ന് നിയന്ത്രിക്കുന്നുവെങ്കിൽ സാമ്പത്തിക രംഗം ഒരു സ്ഥിരതമായിട്ട് നിൽക്കാനുള്ള സാധ്യത ഉണ്ട്. ഇനി ആരോഗ്യ പ്രശ്നങ്ങൾ ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ഡിസംബർ അഞ്ച് വരെയുള്ള കാലഘട്ടം അനുകൂലമല്ല. മാനസികമായ നല്ല സമ്മർദ്ദാവസ്ഥ, ഉറക്കക്കുറവ് അനുഭവപ്പെടുന്ന സ്ഥിതി ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതേപോലെ അലർജി രോഗങ്ങൾ, ശ്വാസകോശ സംബന്ധമായ, വായു സംബന്ധമായ, കർണ സംബന്ധമായ അസുഖങ്ങളൊക്കെ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം വരാം. ഉദരം, വായുരോഗം, ഉദരം സംബന്ധമായുള്ള പ്രശ്നങ്ങൾ, ഗ്യാസ് ട്രബിളുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടത് ശ്രദ്ധിക്കുക.
ഇനി ദാമ്പത്യ കാര്യങ്ങൾ, പ്രണയം. ഈ ദാമ്പത്യ ബന്ധങ്ങളിലൊക്കെ ചില തർക്കങ്ങൾ, ആശയവ്യത്യാസം മൂലമുള്ള ചില പ്രശ്നങ്ങൾ, അകന്നു നിൽക്കലുകളൊക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഉള്ള സമയമാണ്. വളരെ കരുതലോടുകൂടി ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് രാഹുവിൻ്റെ കുംഭത്തിലെ സ്ഥിതി പ്രണയ കാര്യങ്ങളിലും ദാമ്പത്യ കാര്യങ്ങളിലും ചില തടസ്സങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്, ചില കലഹങ്ങൾ ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. വളരെ ശ്രദ്ധയോടുകൂടി കുടുംബകാര്യങ്ങളെ, ദാമ്പത്യ ജീവിതത്തെ കാണേണ്ട ഒരു മാസമാണ് ഈ വൃശ്ചികമാസം. അതേപോലെ പ്രണയ കാര്യങ്ങളിലും ചില നിയന്ത്രണങ്ങളൊക്കെ, അല്ലെങ്കിൽ ചില വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ വളരെ നിയന്ത്രണങ്ങളൊക്കെ കൊണ്ടുവന്നില്ലെങ്കിൽ, അതിനൊക്കെ ശ്രദ്ധിക്കാൻ കഴിഞ്ഞില്ല എങ്കിൽ ചില അകൽച്ചകൾ, വിള്ളലുകളൊക്കെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ളൊരു സാധ്യത ഈ മാസമുണ്ട്. അതുകൊണ്ട് വളരെ ശ്രദ്ധയോടുകൂടി ദാമ്പത്യ കാര്യത്തെ കൈകാര്യം ചെയ്യണം, പ്രണയ കാര്യങ്ങളെ കൈകാര്യം ചെയ്യണം. അഞ്ച്, വിദ്യാഭ്യാസ കാര്യങ്ങൾ വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ടതാണ്. ഈ കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം, വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അനുകൂലമായ സമയമാണ്. കാരണം പത്തിലും പതിനൊന്നിലുമൊക്കെ സഞ്ചരിക്കുന്ന ഒരു കാലഘട്ടമാണ് ബുധൻ. എങ്കിലും വൃശ്ചികമാണ്, ധനുവാണ്. അപ്പോൾ ഈ രാശിയിലുള്ള ഒരു കാര്യങ്ങൾ, പെട്ടെന്നുള്ളൊരു ദേഷ്യപ്പെടലുകൾ, അല്ലെങ്കിൽ പെട്ടെന്ന് പറ്റില്ല എന്നുള്ളൊരു തീരുമാനം, ഇങ്ങനെയുള്ള തീരുമാനം വിദ്യാഭ്യാസ കാര്യത്തിൽ, അല്ലെങ്കിൽ ഇനി ഇന്ന് ഈ കോഴ്സ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്, ഇനി വേറെ ഒന്നും ചെയ്യാതെ പെട്ടെന്ന് ഇങ്ങോട്ട് നിർത്തി പോരുന്ന അങ്ങനെയുള്ള ചില സാഹചര്യങ്ങളൊക്കെ കുംഭക്കൂർക്കുണ്ടാകാൻ കഴിയും. അതുകൊണ്ട് ഈ കുംഭക്കൂറുകാർ വിദ്യാഭ്യാസ കാര്യത്തിൽ എടുത്തു ചാടി ഒന്നും തീരുമാനിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കാര്യം അവർക്ക് പുതിയ ആശയങ്ങൾ സ്വീകരിക്കാനുള്ള സമയമൊക്കെയാണ്. എങ്കിലും നിലവിലുള്ള സംഭവങ്ങളെ കളയാതെ പുതിയ കാര്യങ്ങളിലേക്ക് പ്രവേശിക്കാനും പഠിക്കാനുമൊക്കെ ഉണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കുക. നിലവിലുള്ള പഠിത്ത കാര്യത്തിൽ നിന്ന് നിർത്തി മറ്റൊന്നിലേക്ക് പോകാനുള്ളൊരു താല്പര്യം, ഒരു ത്വര ഉണ്ടാകും. അത് ഒഴിവാക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. നിലവിലുള്ളത് നിർ തുടർന്നുകൊണ്ട് തന്നെ പുതിയ കോഴ്സുകളിലൊക്കെ ചേരാനുള്ള സാഹചര്യമുണ്ട്. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ വിനിയോഗിക്കുകയും അധിക ജ്ഞാനത്തെ, അധികമായ അറിവുകളെ നേടാനായിട്ട് ഈ സമയം വിദ്യാർത്ഥികൾക്ക് ഉപയോഗിക്കുക. അത് നല്ലതാണ്. കുറച്ച് മനക്കരുത്തും മനഃശക്തിയുമൊക്കെ ഉണ്ടാക്കിയെടുത്താൽ വിദ്യാഭ്യാസ വിദ്യാർത്ഥികൾക്ക് പുതിയ ഗുണകരമായ വിദ്യാമേഖല തുറന്നു കിട്ടാൻ അനുയോജ്യമായ ഒരു മാസമായിരിക്കും വൃശ്ചിക മാസം. ഇനി മക്കൾ, മക്കളുടെ കാര്യത്തിൽ ഈ ഡിസംബർ അഞ്ച് വരെയുള്ള കാര്യങ്ങളിൽ കുറച്ച് കൂടുതൽ ശ്രദ്ധ ആരോഗ്യ കാര്യത്തിൽ കൊടുക്കണം. അത് കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നമൊന്നുമില്ല, പൊതുവെ അനുകൂലമായിരിക്കും. മക്കളുടെ ജാതകമൊക്കെ ഈ കുറുകാരുടെ അനുകൂലമാണെങ്കിൽ പൊതുവെ മേന്മയും കാര്യങ്ങളെല്ലാം ഉണ്ടാകും.
ആരോഗ്യകാര്യത്തിൽ ഈ ഒരു ടൈം വരെയുള്ള കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചാൽ അത് കഴിഞ്ഞാൽ പിന്നെ ആരോഗ്യ കാര്യങ്ങളൊക്കെ മേന്മയുണ്ടാകും. പൊതുവെ മക്കളുടെ കാര്യത്തിൽ അനുകൂലമായ സ്ഥിതി ഉണ്ടാവും. സഹോദര സ്ഥാനീയരുമായിട്ടുള്ള ബന്ധമൊക്കെ അനുകൂലമാണ്. അത് കൂടുതൽ സുദൃഢമാകുന്നതിന് വേണ്ടുള്ള ഒരു സാഹചര്യവുമൊക്കെ ഉണ്ടാകും. ഇപ്പോൾ തന്നെ കാരകത്വ ഗ്രഹമൊക്കെ അനുകൂലമായ ഭാവത്തിൽ തന്നെയാണ്. ചന്ദ്രാൽ ഭാവവും അനുകൂലമായ സ്ഥിതിയാണ്. അപ്പോൾ അതുകൊണ്ട് സഹോദര സ്ഥാനീയരുമായിട്ട് സുദൃഢമായ ഒരു ബന്ധം ഉണ്ടാക്കിയെടുക്കാനായിട്ട് കഴിയും. കലഹിച്ച് മാറി നിൽക്കുന്ന സഹോദര സ്ഥാനീയരൊക്കെ ആണെങ്കിൽ അവരെ ആ കലഹത്തിൽ നിന്നൊക്കെ മാറി ഒരു സുദൃഢമായ ബന്ധത്തെ ഊട്ടിയുറപ്പിക്കുന്നതിന് വേണ്ട സാഹചര്യങ്ങൾ ഈ വൃശ്ചിക മാസത്തിൽ ഉണ്ടായി കിട്ടും. അപ്പോൾ ആ അങ്ങനെയുള്ള സാഹചര്യങ്ങളെയൊക്കെ അനുകൂലമായി വിനിയോഗിക്കുകയും വിരുദ്ധത അഥവാ ദേഷ്യം, വിദ്വേഷം ഇതൊക്കെ സ്വമേധയാ മനസ്സിൽ നിന്ന് കുംഭക്കൂറുകാരൊന്ന് മാറ്റുന്നതിന് വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സഹോദര സ്ഥാനീയരൊക്കെ മക്കളൊക്കെ അനുകൂലമായ സ്ഥിതി വരും. ഇനി കുംഭക്കൂറുകാരുടെ സുഹൃത്തുക്കൾ എങ്ങനെയുണ്ട് എന്ന് നമുക്ക് നോക്കാം. ഈ ബുധൻ്റെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ളൊരു മാറ്റം അത് സുഹൃത്തുക്കളുടെ ഇടയ്ക്ക് ചില ആശങ്കയും സംശയവുമൊക്കെ സൃഷ്ടിക്കുന്ന ഒരു കാലഘട്ടം സൃഷ്ടിക്കും. അതുകൊണ്ട് സുഹൃബന്ധങ്ങളിൽ കുറച്ച് ശ്രദ്ധ, കരുതൽ കൊടുക്കുന്നത് നന്നായിരിക്കും. കാരണം അവരോടുള്ള ആശയവിനിമയങ്ങളിൽ ഒരു വ്യക്തത വരുത്താനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം ആശയവിനിമയങ്ങളാണ് നമ്മുടെ ശത്രുതയെയും മിത്രതയെയും കൂടുതൽ സൃഷ്ടിക്കുന്നത്. അപ്പോൾ നമ്മുടെ സുഹൃത്തുക്കളായിരിക്കുന്നവർക്ക് എന്തെങ്കിലും സംശയം ഉണ്ടാകുന്ന രീതിയിലുള്ള വാക്കുകളുടെ പ്രയോഗം, പ്രവൃത്തി ഇതൊക്കെ വരാൻ സാധ്യതയുള്ള ഒരു സമയമാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള പ്രവൃത്തികൾ, വാക്കുകളൊക്കെ വരാതിരിക്കാനായിട്ട് വളരെ കരുതലോടുകൂടി ശ്രദ്ധിക്കേണ്ട ഒരു സമയമാണ്. അതുപോലെ ബന്ധുക്കളുമായിട്ടൊക്കെ ഇടപാടുകൾ വളരെ ധൈര്യമായിട്ട് മുന്നോട്ട് പോകാം, കുഴപ്പമൊന്നുമില്ല. ജാതകം കൂടെ ഒന്ന് പുതിയ ബിസിനസ് രംഗത്തൊക്കെ പ്രവർത്തിക്കുന്നുവെങ്കിൽ, സുഹൃത്തുക്കളും ബന്ധുക്കളൊക്കെ ആയിട്ട് പുതിയ ബിസിനസ്സൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, സാമ്പത്തിക ഇടപാടുകളുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിൽ ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് സമയം അനുകൂലമാണെന്ന് നോക്കുന്നത് നന്നായിരിക്കും. പൊതുവെ അതിനൊക്കെ അനുകൂലമായ സമയം തന്നെ ആണ്. ഇനി ശത്രുദോഷ സാധ്യത. രാഹുവിൻ്റെ കുംഭത്തിലെ സ്ഥിതി ശത്രുദോഷ സാധ്യതയെ വർദ്ധിപ്പിക്കുന്നതാണ്, അഥവാ പ്രതിരോധം ശക്തമാക്കുന്നതാണ്. പുതിയ തൊഴിലവസരങ്ങൾക്കൊക്കെ പ്രവേശിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ പുതിയ സ്ഥാപനങ്ങൾ തുടങ്ങുന്ന സമയത്ത്, അതല്ലെങ്കിൽ പുതിയ തൊഴിൽ പ്രവർത്തനങ്ങളൊക്കെ തുടങ്ങുന്ന സമയത്തൊക്കെ ശത്രുതാപരമായ പെരുമാറ്റം മറ്റുള്ളവരിൽ നിന്നുണ്ടാക്കും. അങ്ങനെ നല്ലൊരു പ്രതിരോധ ശക്തി പ്രതിരോധം തീർക്കുന്ന ഒരവസ്ഥ പല ഭാഗത്തും, പ്രത്യേകിച്ച് ഗവൺമെൻറ് സ്ഥാപനങ്ങളിൽ നിന്നെല്ലാം ഉണ്ടാകും. അതിനെ മറികടന്ന് വേണം മുന്നോട്ട് പോകാൻ.
അപ്പോൾ ശത്രുക്കളുടെ അപ്രതീക്ഷിതമായ ഇടപാട് ഇടപെടലുകൾ, പെരുമാറ്റങ്ങളൊക്കെ പല മേഖലകളെയും കുംഭക്കൂറുകാരെ ബാധിക്കും. അതുകൊണ്ട് അത് ബാധിക്കാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി മാതൃ പിതൃ സ്ഥാനീയരുടെ അനുകൂലാവസ്ഥ. മാതൃ പിതൃസ്ഥാനീയർ പൊതുവെ അനുകൂലമായ സ്ഥിതിയാണ്. അവർക്ക് പൊതുവെ ഒരു അനുകൂലതയൊക്കെ ഉണ്ടാകും. അവരിൽ നിന്ന് സഹായ സഹകരണങ്ങളുണ്ടാവും. പല കാര്യങ്ങളും ചെയ്യാൻ കഴിയുന്നത്ര ഭംഗിയായി മാതാപിതാക്കളുടെ സഹകരണം ലഭിക്കുന്ന ഒരു സമയമാണ്. പൊതുവേ പറഞ്ഞാൽ ഒരു ചില ആശങ്കകളും ചില അഭിപ്രായ വ്യത്യാസങ്ങളുമൊക്കെ ഒന്ന് പറഞ്ഞ് നിർത്താനും മനസ്സിനെ ഒന്ന് കൺട്രോൾ ചെയ്യാനും ശ്രദ്ധിച്ചാൽ വൃശ്ചികമാസം കുംഭക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം പൊതുവെ അനുകൂലമായ മാസം തന്നെ ആണ്. ഇതൊരു നിർദ്ദേശമായി എല്ലാവരും സ്വീകരിക്കുക. വ്യക്തിപരമായ ഫലമായിട്ട് കരുതരുത്. എല്ലാവരെയും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നമസ്തേ. അമ്മേ ഭഗവതി.